Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സീരീസിലെ
ആറാമത്തെ റെസിപ്പി ആയിട്ടുള്ള സ്വീറ്റ് പച്ചടി. അപ്പം ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് പൈനാപ്പിളും ഗ്രേപ്സും കൂടെയാണ്. അപ്പം നമുക്ക് വൈകാതെ തന്നെ റെസിപ്പിയിലേക്ക് പോയിട്ട് എന്തൊക്കെയാണെന്ന് കാണാം.
അപ്പോൾ മധുര പച്ചടിക്കായിട്ട് ഞാൻ ഒരു
ചെറിയൊരു കാൽ കഷ്ണോളം വരുന്ന പൈനാപ്പിള് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു അര സ്പൂണോളം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണം. അപ്പം നമ്മുടെ പൈനാപ്പിൾ കിച്ചടിയുടെ അരപ്പ് നമുക്കുണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു വലിയ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കടുകും കൂടെ, ഒരു പൊടിക്ക് കാൽ സ്പൂണോളം കടുകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു നുള്ള് ജീരകം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അങ്ങനെ ദാ സ്വീറ്റ് പച്ചടിയുടെ അരപ്പ് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് വെന്ത് വരുമ്പോഴേക്കും ഇത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അത് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമുക്കെപ്പോഴും ഈ സ്വീറ്റ് പച്ചടി എന്ന് പറയുന്നൊരു മഞ്ഞ കളറിലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മഞ്ഞപ്പൊടിയാണ്, ഒരു കാൽ സ്പൂണ്, കാൽ സ്പൂണിലും താഴെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി അങ്ങനെ ഓവറായിട്ട് തിളക്കിയൊന്നും വേണ്ട. ഇത് ഇതാ ചെറുതായിട്ട് അവിടെ ഇവിടേക്ക് ഇങ്ങനെ തിള ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ കാണാമല്ലോ, അവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര്, കാൽ കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ ഇത് നമുക്ക് ഏതാണ്ടൊക്കെ ഓഫ് ചെയ്യാറായി. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ. അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേപ്സ് ആഡ് ചെയ്യും. അപ്പോൾ ഗ്രേപ്സ് നമ്മളങ്ങനെ ഇട്ട് വേവിക്കത്തൊന്നുമില്ല. ഈ ഒരു ചൂടിൽ ആ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. അത്ര തന്നെ. ഈ ഒരു ചൂടിൽ അതിരുന്നിട്ട് അങ്ങനെ വേവത്തില്ല, അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അവിഞ്ഞു വരും, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു പച്ചടിയാണ് കേട്ടോ. സദ്യ ഇതിൽ ഇതും ബീട്രൂട്ട് പച്ചടിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം.
അപ്പോൾ ഞാൻ ദാ വറവെടുത്തിട്ടുണ്ട്. നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ, നമ്മുടെ സ്വീറ്റ് പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.